SYS Malappuram east ജില്ലാ കമ്മിറ്റിക്ക് കീഴിലുള്ള ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആരംഭിക്കുന്ന SSC residential coaching ജംഫോഴ്സിന്റെ ലോഞ്ചിങ് നടന്നു. നിലമ്പൂർ മജ്മ ക്യാമ്പസിൽ വെച്ചായിരുന്നു ചടങ്ങ്. കേന്ദ്ര സംസ്ഥാന സർവീസിലെ ഉന്നത തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ റിക്രൂട്ട് ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി ആരംഭിക്കുന്നത്. West Bengal Health Department Special Secretary Unais Rishin Ismail IAS launching ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Life institute director general KM. Muhammad Naushad keynote അവതരിപ്പിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ അധ്യക്ഷൻ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യപ്രഭാഷണം നടത്തി. K P. Jamal Karulai, A P. Basheer Chellakodi, doctor M. Abdurahman, P K. Muhammad Shafi, Noufal Kodur, Abdurahman Saqafi C fourth, Abdul Majeed Saqafi Pottikkallu, Shuhaib Anakkayam, advocate Mammokkar തുടങ്ങിയവർ സംസാരിച്ചു. നിലമ്പൂർ മജ്മ കേന്ദ്രീകരിച്ച് 1.5 കോടി രൂപയുടെ സ്കോളർഷിപ്പ് നൽകി ഒരു വർഷം നീണ്ടു നിൽക്കുന്നതാണ് പദ്ധതി. ഡിഗ്രി അടിസ്ഥാന യോഗ്യതയുള്ള വിദ്യാർത്ഥികൾക്കായി ഓറിയന്റേഷൻ പ്രോഗ്രാം, എൻട്രൻസ് പരീക്ഷ, ഇന്റർവ്യൂ എന്നിവ നടത്തിയാണ് ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുത്തത്. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.